കുഞ്ഞിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് മകളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്ന ഒരു താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിനുള്ള ഉത്തരമായി പറയുക സുപ്രിയയെ തന്നെയായിരിക്കും. കാരണം തൻ്റെ മകളുടെ ചിത്രം അങ്ങനെ ആരും കാണണ്ട എന്നും പബ്ലിസിറ്റിക്ക് ഉപയോഗിക്കേണ്ട എന്ന രീതിയിലും അലങ്കൃതയുടെ ചിത്രങ്ങളൊന്നും തന്നെ പുറത്ത് പങ്കുവയ്ക്കാത്ത മാതാപിതാക്കളാണ് പൃഥ്വിരാജും ഇപ്പോൾ സുപ്രിയയും. അതുതന്നെയാണ് ഇപ്പോൾ പൂർണിമയും പറയുന്നതെന്ന് പറയുന്നു. അതൊരു കാര്യം പറഞ്ഞാൽ സത്യമാണ്. മക്കളുടെ ചിത്രങ്ങൾ അങ്ങനെ നമ്മൾ പങ്കുവെക്കേണ്ട കാര്യമില്ല എന്ന് സുപ്രിയ പറയുമ്പോൾ അതിലൊരു തെറ്റും നമുക്ക് പറയാൻ സാധിക്കില്ല. അവരവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരവരുടെ കുട്ടികൾ എങ്ങനെ വളരണമെന്ന് ആ മാതാപിതാക്കളുടെ ഇഷ്ടമാണ്. സുപ്രിയ നമുക്കതിലൊരു തെറ്റ് പറയാനും പറ്റില്ല. ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ വീട്ടുകാരെയൊക്കെ തന്നെ ബന്ധപ്പെടുത്തി സംസാരിക്കുന്ന രീതിയിലേക്കാണ് പലപ്പോഴും കാര്യങ്ങൾ പോകാറുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിലേക്ക് അലങ്കൃതയുടെ പേരവിടെ വലിച്ചിഴക്കപ്പെടാൻ സുപ്രിയയ്ക്ക് ആഗ്രഹമില്ല. നാളെ നിങ്ങൾക്ക് പൃഥ്വിരാജിനോട് എന്തെങ്കിലും പ്രശ്നം തോന്നിയാലും മകളുടെ ചിത്രമോ പേരോ ഒന്നും തന്നെ വലിച്ചിടേണ്ട ആവശ്യമില്ല. മാധ്യമങ്ങൾക്ക് മകളുടെ പേര് അവിടെ വലിച്ചിടേണ്ട ഒരു കാര്യവും അവിടെ ഉണ്ടാകുന്നില്ല. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെ പങ്കുവെക്കാനുള്ള ചിത്രങ്ങൾ അവർ പങ്കുവെക്കുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റെടുക്കാനും പറ്റും, അത് കാണാനും പറ്റും. അത് ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുമുണ്ടാകും. അത് നല്ല കാര്യം തന്നെയാണ്. അതിനപ്പുറം ഒന്നും അലങ്കൃതയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്നതാണ് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനം, പ്രത്യേകിച്ച് സുപ്രിയയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ആരും ചിത്രങ്ങൾ പങ്കുവെക്കാത്തത്. പൂർണിമയ്ക്ക് പോലും ചിത്രങ്ങൾ പങ്കുവെക്കണമെന്ന് പലപ്പോഴും ആഗ്രഹമുണ്ടായിട്ടുണ്ട്. എന്നാൽ സുപ്രിയയ്ക്ക് ഇങ്ങനെ ചില നിബന്ധനകളുണ്ട്. തൻ്റെ മകളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന സുപ്രിയയാണ്. നമുക്ക് അലങ്കൃതയുടെ കാര്യങ്ങളിലൊന്നും തീരുമാനിക്കാനുള്ള അവകാശമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. മാതാപിതാക്കളാണ് കുട്ടികളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് അവിടെ നടക്കുന്നത്. പൃഥ്വിരാജിനേക്കാളും ആ കാര്യത്തിൽ ഒരു കടുംപിടുത്തം ശരിക്കും പറഞ്ഞാൽ സുപ്രിയയ്ക്ക് തന്നെയാണ്. ഒരു താരപുത്രി എന്ന നിലയിലേക്കാണ് മകൾ വളരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ മകളെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. ഈ ഒരു പ്രായത്തിൽ, സമാധാനം ആഗ്രഹിക്കുന്ന ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ മകളുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിച്ചിടേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്നാണ് സുപ്രിയയുടെ ഒരു ന്യായമെന്ന് മല്ലിക തന്നെ പറയുന്നുണ്ട്. അത് സമ്മതിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൂടി പറയുന്നു. ചില സമയം തോന്നും അലങ്കൃതയുടെ ചിത്രങ്ങളൊക്കെ വളരെ കുറവാണ്, ഞങ്ങൾക്ക് കാണാൻ കിട്ടുന്നില്ല എന്നൊക്കെ. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ, ഇന്നത്തെ കാലത്ത് നടക്കുന്നതൊക്കെ ആലോചിക്കുമ്പോൾ അതാണ് ശരിയെന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതിനെക്കുറിച്ചും പിന്നീട് ഓരോ കാര്യങ്ങളായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഓരോ രീതിയിലാണ് ഈ വാർത്ത ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് അറിയാമെന്നും പറയുന്നുണ്ട്. ആരാധകർ പ്രത്യേകമായി ഏറ്റെടുക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന വാർത്തയാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.